എൻ്റെ ഗവേഷണ വിഷയം സ്റ്റ്രോക്ക് എന്നാണ്. സ്റ്റ്രോക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു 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 പിക്ചർ അല്ലെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലേതാണ് സ്റ്റ്രോക്ക് എന്ന് പറയാൻ പറ്റുമോ? ഈ കാണുന്ന ഇതാണ്, ഇത് നമ്മുടെ ഒരു നോർമൽ ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ മനുഷ്യന്റെ ഒരു തലച്ചോറാണ് ഇത്. രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിച്ചിട്ടുള്ള ഒരു തലച്ചോറ്. ഇത് കണ്ടോ, നമ്മുടെ തലച്ചോറില് ഒരു മുറിവുണ്ടായതുപോലെ നിങ്ങളെ കാണിച്ചു തരുവാണെങ്കിൽ ഇതാ ഇങ്ങനെ കണ്ടോ, കാണുന്നുണ്ടോ എല്ലാവരും? ആ, അപ്പൊ ഇതാണ് സ്റ്റ്രോക്ക് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ഒരു ക്ഷതം അല്ലെങ്കിൽ മുറിവുണ്ടായി എന്ന് നമ്മൾ പറയും. പക്ഷേ അങ്ങനെ മുറിവുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ തലച്ചോറ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫോണിന്റെ മദർ ബോർഡൊക്കെ അടിച്ചു പോയവര് ഉണ്ടാകും. എന്ത് ചെയ്യും ഫോണിന്റെ മദർ ബോർഡ് അടിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാല്? ആ ഫോൺ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ആരെങ്കിലും മദർ ബോർഡ് അടിച്ചു പോയ ഫോൺ ഉപയോഗിക്കാറുണ്ടോ? ഇല്ലല്ലോ, അല്ലേ? അങ്ങനെ നമുക്കിപ്പം തലച്ചോറിലാണ് ഒരു മുറിവുണ്ടായെങ്കിൽ, ഓ എന്റെ തലച്ചോറിലൊരു മുറിവുണ്ടായി അതങ്ങ് എടുത്ത് മാറ്റി വെച്ചേക്കാം എന്ന് നമുക്ക് വേറെ ആരുടെങ്കിലും തലച്ചോറ് നമുക്ക് കിട്ടുമോ? കിട്ടില്ല, അല്ലേ? അപ്പൊ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ആ മുറിവ് ഉണക്കണം. ഉണക്കണമെങ്കിൽ നിങ്ങൾ വിചാരിക്കും എന്നാ പിന്നെ ഒരു ഓയിൽമെന്റ് തേച്ച് കൊടുത്താൽ പോരേന്ന്. ഓയിൽമെന്റ് ഒന്നും തേച്ച് കൊടുത്തു കഴിഞ്ഞാല് തലച്ചോറിലെ മുറിവ് ഉണങ്ങില്ല. തൊലികളിൽ അത് ഉണങ്ങും. തൊലികളിലൊക്കെ ഉണങ്ങാനുള്ള കാരണം എന്തുകൊണ്ടാ വെച്ചാല് തൊലികളിൽ പുതിയ കോശങ്ങൾ വളർന്നു വരും. തലച്ചോറിൽ അങ്ങനെ പുതിയ കോശങ്ങൾ വളർന്നു വരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്, ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ടാണ് തലച്ചോറില് ഇനി ഓയിൽമെന്റ് തേച്ചു കൊടുക്കാനൊക്കെ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ തേച്ചു കൊടുത്താനെ. അത് തേച്ചു കൊടുത്ത് ഉണക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഉണക്കാത്തത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു തലച്ചോറിലൊരു മുറിവുണ്ട് ഉണ്ടാവാനുള്ള കാരണം എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുറിവുണ്ടാകുന്നത്. കയ്യിൽ മുറിവുണ്ടെന്നോ അങ്ങനെ തന്നെ, കയ്യിലൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ രക്തം പോകും, അങ്ങനെ തന്നെയല്ലേ, നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പോ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു മുറിവുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന തലച്ചോറിന് വേറെ എന്തെങ്കിലും കഴിവുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു വഴി ഇത് മുറിവുണക്കാൻ പറ്റി. അപ്പൊ തലച്ചോറിന് ഒരു കഴിവുണ്ട്, അതിന്റെ പേരാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. അപ്പൊ അതൊരു ഞാനൊരു ക്രൂരമായ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരാം, അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളിപ്പോ നിങ്ങളെല്ലാരും കേട്ടിട്ടുണ്ടാവും കുടുംബശ്രീ എന്നൊക്കെ കേൾക്കുന്ന ആൾക്കാരില്ലേ, കുറെ സ്ത്രീകളുടെ ഒരു കുറച്ച് സ്ത്രീകളുടെ കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു സെക്രട്ടറി മരിച്ചുപോയി എന്ന് നിങ്ങൾ വിചാരിക്കുക. ഞാനൊരു ക്രൂരമായ ഉദാഹരണമാണ്, ആരെങ്കിലും ചിന്തിക്കേണ്ട. സെക്രട്ടറി മരിച്ചുപോയി. അപ്പൊ സെക്രട്ടറി ചെയ്തിരുന്ന ഒരു ഒരു സെക്രട്ടറി ഒരു ഉത്തരവാദിത്തം ചെയ്തിട്ടുണ്ടാവില്ലേ, ആ ഉത്തരവാദിത്തം അവിടെ ചെയ്യാൻ ആളില്ലാതെയായി. കുറച്ച് നാളത്തേന് ആ ഒരു കാര്യം നടക്കില്ല. പക്ഷേ ആ സെക്രട്ടറി ചെയ്തിരുന്ന ഉത്തരവാദിത്തം നമുക്ക് മറ്റുള്ള അംഗങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് പിന്നെ അവർ പഠിച്ചു വരുമ്പോൾ നമുക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാം. എന്നിട്ട് ഈ കുടുംബശ്രീ കുടുംബശ്രീ യൂണിറ്റ് നമ്മളൊന്നുകൂടെ പുനഃസംഘടിപ്പിക്കണം. വേറൊരു സെക്രട്ടറിനെ കണ്ടുപിടിച്ച് അത് പഠിപ്പിച്ചു കൊടുത്ത് ആ സെക്രട്ടറിനെ അവിടെ ഇരുത്തണം. അപ്പൊ എന്ത് ചെയ്യും, പിന്നെയും കുടുംബശ്രീ പഴയ പോലെ പിന്നെ പണിയെടുക്കാൻ തുടങ്ങും. അത് തന്നെയാണ് നമ്മുടെ തലച്ചോറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരു മുറിവുണ്ടാവുമ്പോൾ അവിടുത്തെ കുറച്ച് കോശങ്ങളാണ് നശിച്ചു പോവുക. കോശങ്ങളെ ന്യൂറോൺ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആ കോശങ്ങൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കോശങ്ങൾ ചെയ്തിരുന്ന പണി നമ്മൾ വേറെ കോശങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ആ ഉണ്ടായിരുന്ന ആ ഒന്നും കൂടെ ഒന്ന് പുനഃസംഘടിപ്പിക്കണം. അതിന്റെ പേരാണ് ന്യൂ ന്യൂറോപ്ലാസ്റ്റിസിറ്റി. അങ്ങനെ തലച്ചോറിനുള്ള ഒരു കഴിവാണ്. തലച്ചോറിലെ കോശങ്ങൾ അല്ലെങ്കിൽ കോശങ്ങളുടെ കൂട്ടായ്മ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തലച്ചോറിലെ മറ്റ് കോശങ്ങൾക്ക്, ആ നശിച്ചുപോയ കോശങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി മറ്റു കോശങ്ങൾക്ക് ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കഴിവിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ എൻ്റെ ഗവേഷണത്തിന്റെ അടിസ്ഥാന തത്വമായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഗവേഷണം ചെയ്യുന്നത് എലികളിലാണ്. എലികൾ നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഈ കാണുന്ന വെള്ള എലികളിലാണ് ഞാൻ ഗവേഷണം ചെയ്യുന്നത്. ഈ എലികളിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോക്ക് ഉണ്ടാക്കും. ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതാണ് ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അങ്ങോട്ടുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുത്തി കൊടുക്കണം. അപ്പൊ ഞാൻ പഠിക്കുന്നത് കൈകളുടെ വൈകല്യം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കൈ അനക്കാൻ പറ്റാതായ ആൾക്കാരെയൊക്കെ. അപ്പൊ ആ കൈകളുടെ വൈകല്യം വരുന്നവരെ, അപ്പൊ ഈ എലികളെ ആണെങ്കിലും റാറ്റിന്റെ ഒരു കൈകളിലാണ് വൈകല്യം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ കൈകളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗത്തെ കോശങ്ങൾ നശിപ്പിക്കുക, അതാണ് സ്ട്രോക്ക്. അത് വളരെ ഒരു ഭീകരമായ പരിപാടിയാണ്, ഒരു സങ്കീർണമായ ശാസ്ത്രക്രിയ വഴിയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സ്ട്രോക്ക് ഉണ്ടാക്കുക. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോ എന്താണ് പറ്റുക? ഈ എലികൾക്ക് കൈ അനക്കാൻ പറ്റില്ല, ഒരു ഭാഗത്തെ കൈ അനക്കാൻ പറ്റാതെ വരും. അപ്പം എലികൾ എന്ത് ചെയ്യും? ആ കൈ ഉപയോഗിക്കുക. ഇപ്പൊ മനുഷ്യനാണേലും മൃഗമാണേലും ഒക്കെ നമുക്കൊരു ബലഹീനത, കൈക്കാണേലും കാലിനാണേലും എവിടെയാണെങ്കിലും ഒരു ബലഹീനത ഉണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അങ്ങനെ ഉപയോഗിക്കാതിരിക്കരുത്. നമ്മുടെ എല്ലാ വൈകല്യങ്ങളും തലച്ചോറിലാണ്. നമ്മൾ എത്രത്തോളം പരിശ്രമിക്കുന്നോ അത്രത്തോളം നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കൈ അനക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ കൈ പിന്നെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം, ഒരിക്കലും ഉപയോഗിക്കാതിരിക്കരുത്. അപ്പൊ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് മനുഷ്യനാളെ നമുക്കറിയാം ഒരു സ്ട്രോക്ക് ഒക്കെ വന്നവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരോട് നിങ്ങൾ ആ ബലഹീ ബലഹീനതയുള്ള കൈ ഒന്നും എടുത്ത് ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമായ പരിപാടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ബലമുള്ള കൈ കെട്ടിവെക്കും. ഏ എന്നിട്ട് ബലമില്ലാത്ത കൈ കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന പണികള്, ദൈനംദിനമായ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഞാനിങ്ങനെ ഒരു കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ ഇതിപ്പോ ഈ ഇതിപ്പോ ഈ പേപ്പർ എടുക്കാൻ പോലും അവർക്ക് പറ്റില്ല. ഇങ്ങനെ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പേപ്പർ എടുക്കാൻ പറഞ്ഞാൽ പോലും അതുപോലും അവർക്ക് പറ്റില്ല. പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു രണ്ടാഴ്ച നമ്മളത് ചെയ്യണം. ആദ്യമൊന്നും അവർക്ക് പറ്റില്ല, പരാജയപ്പെടും. വീണ്ടും ചെയ്യിപ്പിക്കുക, പറ്റില്ല, പരാജയപ്പെടും. അങ്ങനെ ഒരു പല തവണ നമ്മൾ ചെയ്യിപ്പിക്കുക. അവർക്കത് ഗ്രാജ്വലി ക്രമേണ അവർ ചെയ്യാൻ തുടങ്ങും. എന്ന് വെച്ചാൽ നമ്മൾ ബ്രെയിനെ വീണ്ടും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ പണി ഇന്നതാണ്, പോയ കോശങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പണിയാണ്. അപ്പം പുതിയ കോശങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാണ് ഈ പണി, നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്താലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതെന്തിനാ കെട്ടിവെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ ഒരു പ്രവണതയുണ്ട്, നമ്മൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങും. അത് ഉപയോഗിക്കരുത്, തലച്ചോറ് പഠിക്കില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഒന്നുകൂടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത് കെട്ടിവെക്കുക. ഈ ഒരു ചികിത്സാ രീതിയാണ് കൺസ്ട്രെയിൻഡ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി അഥവാ സി ഐ എം ടി എന്ന് നമ്മൾ പറയും. ഏ അതാണ് ചെയ്യുന്നത്. അപ്പൊ ഈ എലികളെ അതിന്റെ കൂടെ നമ്മളൊരു മോട്ടിവേഷൻ ഫാക്ടറും കൂടെ, മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ പ്രചോദനം. ഈ നമുക്കറിയാം രോഗികൾക്കൊന്നും ഒരു മോട്ടിവേഷൻ ഉണ്ടാവില്ല, അവരുടെ അവസ്ഥ തന്നെ വളരെ ദയനീയമാണ്. നമ്മൾ നല്ല വാചകങ്ങൾ പറഞ്ഞു കൊടുത്താലൊന്നും അവർക്ക് എന്താ പറയാ, അവർക്കൊരു മോട്ടിവേഷൻ വരില്ല. ഏ നിങ്ങളതൊന്നും പേടിക്കണ്ട, കയ്യെന്ന് തളർന്നു പോയത് ഒരു കാര്യമൊന്നും അല്ല എന്ന് നമ്മൾ പറഞ്ഞു വന്നൊന്നും അവർ ശരിയാവില്ല, നമുക്കറിയാലോ.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അവർ എക്സ്റ്റേണലി മോട്ടിവേഷനും കൊടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലച്ചോറിൽ നമ്മളെല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന തലച്ചോറാണ്. നിങ്ങളിവിടെ സ്ലാമിൽ വരണമെന്ന് തീരുമാനിച്ചതും നമ്മളിവിടെ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നു ഒക്കെ നമ്മുടെ തലച്ചോറില്ലെങ്കിൽ നമ്മളില്ല, അതാണ് അവസ്ഥ. അപ്പം നമ്മൾ തലച്ചോറിലെ മോട്ടിവേഷൻ എന്നൊരു അവസ്ഥ, ഒരു ഫീലിങ്ങിനെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഒരു ഭാഗമുണ്ട്. അതിനെ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഭാഗത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. മീഡിയൻ ഫോർ ബ്രെയിൻ ബണ്ടിൽ എന്ന് നമ്മൾ പറയും. ആ സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി ഒരു ഉത്തേജിപ്പിച്ചാൽ, ഉത്തേജിപ്പിക്കാൻ നമ്മൾ എങ്ങനെ ഉത്തേജിപ്പിക്കാന്ന് വെച്ചാൽ നമുക്ക് കെമിക്കൽസ്, ഡ്രഗ്സുകൾ ഉപയോഗിച്ച് ചെയ്യാം. ചിലർക്ക് ഡ്രഗ്സ് ഒന്നും താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് അവിടെ സ്റ്റിമുലേഷൻ കൊടുക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ സ്റ്റിമുലേഷൻ ഉദ്ദേശിക്കുന്നത് കറണ്ട് കൊണ്ടല്ലേ? നമ്മൾ ഈ ഷോക്ക് അടിക്കുന്ന സിഗ്നലുകളൊന്നുമല്ല നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്രയും വോൾട്ടേജുള്ള സിഗ്നൽസ് ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വളരെ ചെറിയ അളവിലുള്ള ഒരു കറണ്ടാണ് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ തലച്ചോറിലെ മോട്ടിവേഷൻ എന്നൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കുന്ന ഭാഗമുണ്ട്, അവിടെ ഉത്തേജിപ്പിക്കും. ഉത്തേജിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ആ വ്യക്തിക്ക് ഒരു മോട്ടിവേഷൻ നല്ലൊരു, നമ്മൾ ഈ ചിലവർ ഡ്രഗ് അഡിക്ട്സ്, എന്തുകൊണ്ടാണ് ഡ്രഗ് അഡിക്ട്സ് ഉണ്ടാവുന്നത്? അവര് തലച്ചോറിലെ ഈ നമ്മുടെ എന്താ നല്ല ഫീലിംഗ് യൂഫോറിയ എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്, ആ ഡോപ്പമിൻ സപ്ലൈ ഉള്ള ആ ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കുന്നതുകൊണ്ടാണ് ഡ്രഗ് അഡിക്ട്സ് ഡ്രഗ് അഡിക്ട്സ് ആയി മാറുന്നത്. അവരെപ്പോഴും അത് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പുകവലിക്കുന്നവർ എടുക്കുമ്പോൾ ഒരു നല്ല ഫീലിംഗ് വരും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ മീഡിയൻ ഫോർ ബ്രെയിൻ ബണ്ടിലും അവിടെ സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു നല്ലൊരു ഫീലിംഗ് വരും, മോട്ടിവേഷൻ. അത് രണ്ടും കൂടെ ഞാൻ ഈ എലികളിൽ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ എലികളെയൊക്കെ മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിച്ചു. സ്ട്രോക്ക് മാത്രം വന്ന എലികള് സ്ട്രോക്കിന്റെ കൂടെ കൺസ്ട്രെയിൻ ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി, ഒരു കൈ ബലമുള്ള കൈ കെട്ടിവെച്ച് കൊടുത്ത എലികള്, അതിന്റെ കൂടെ median fore brain bundle stimulation അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ഫാക്ടർ. ഞാൻ ചെയ്തത് എന്താന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, പറയാത്തതിന് കാരണം അത് പബ്ലിഷ് ചെയ്യാത്ത വർക്കായതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്ത് തോന്നും മോട്ടിവേഷൻ ഫാക്ടർ നിങ്ങൾക്ക് പോയി ലൈക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ കൂടെ ആ ഒരു motivation factor plus constraint induced movement തെറാപ്പിയും കൂടെ കൊടുത്ത എലികള്. എന്നിട്ട് ഞങ്ങൾ എന്ത് വെച്ചാൽ ഈ എലികളിൽ എങ്ങനെ അവർ വൈകല്യങ്ങൾ മറികടന്നു എന്ന് ഞങ്ങൾ കമ്പയർ ചെയ്ത് നോക്കി. അതിൽ ഈ മോട്ടിവേഷൻ ഫാക്ടറും കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പിയും കൊടുത്ത എലികള് ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജ് അവർക്ക് പഴയ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ പറ്റി. ഈ കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി മാത്രമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതൊരു സിക്സ്റ്റി ഫൈവ് ഫിഫ്റ്റി, ഒന്നും ട്രീറ്റ്മെന്റ് കൊടുക്കാത്ത ആളൊരു മുപ്പത് നാൽപ്പതൊക്കെയാണ് അവർക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റിയത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലൊക്കെ കൈകൾ തളർന്നു പോയവര്, കാലുകൾ തളർന്നു പോയവരൊക്കെ സ്ട്രോക്ക് ആയി വന്ന ആൾക്കാരുണ്ടാവും അല്ലെ? അവരെയൊന്നും അവർ കിടപ്പിലായി പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് അവരെ ഒരിക്കലും ലേക്ക് ആ കൈകൾ തളർന്നു പോയി കഴിഞ്ഞു, നിങ്ങളുടെ കാര്യം കഴിഞ്ഞു, നിങ്ങൾ കൈകൾ തളർന്നു പോയി അങ്ങനെ ജീവിക്കുക അല്ല. അവരെ കൊണ്ട് ഞാൻ നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്ന്. അപ്പൊ അവരെ കൊണ്ട് ഈ കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി എന്നൊരു മോട്ടിവേഷൻ ഫാക്ടർ സ്റ്റിമുലേഷൻ ഒന്നും ചിലർക്ക് പറ്റുന്നുണ്ടാവില്ല. കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. അവരെ കൊണ്ട് പണി ആ ഒരു പരിശീലനം ചെയ്യിപ്പിക്കുക. അങ്ങനെ നമുക്ക് സ്ട്രോക്ക് വന്നവരെയൊക്കെ നമുക്ക് പഴയ ഒരു അവസ്ഥയിലേക്ക് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് പഴയ അവസ്ഥയിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ എൻ്റെ ഗവേഷണം കണ്ടിന്യൂ ചെയ്യുന്നത് എങ്ങനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളെ എങ്ങനെ അവർക്ക് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാമെന്ന് കൊണ്ടുപോകാമെന്നാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വൈകല്യമൊക്കെ നമ്മുടെ മനസ്സിലാണുള്ളത്. നമ്മൾ വിചാരിച്ചാൽ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. Never give up. If you നിങ്ങൾക്ക് എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും ഒരിക്കലും തളരരുത്. നിങ്ങൾക്ക് സ്ട്രോക്ക് എന്നല്ല, സ്ട്രോക്ക് വന്ന് ഈ തലച്ചോറ് മുഴുവനായി ഇല്ലാതായി എന്നൊരവസ്ഥ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാറില്ല. എന്തൊരവസ്ഥ വന്നാലും never give up, will come back. Okay. അപ്പോൾ എനിക്കൊരു ഒരു രണ്ട് മിനിറ്റ് തരണം. ഞാൻ എലികളിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഇതാണ് എലികളുടെ എലികളുടെ ബ്രെയിൻ അല്ലെങ്കിൽ എലികളുടെ തലച്ചോറ് എന്ന് പറയും. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. തലച്ചോറ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ എലികളുടെ തലച്ചോറ്? അപ്പം അതുപോലെ ഇതാണ് എലികളുടെ തലച്ചോറ്. അയ്യോ, ഞാൻ എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്ട്രോക്ക് വന്നത് കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങള്? സ്ട്രോക്ക് വന്ന ഭാഗം ഇതാണ്. ഈ ഒരു പോയ പോലെ, എടുത്തു പോയ പോലെ കാണുന്നുണ്ടോ നിങ്ങള്? ആ, ഇതാണ് സ്ട്രോക്ക് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, സ്ട്രോക്ക് വന്നതും സ്ട്രോക്ക് വരാത്തതുമായ ബ്രെയിനിന്റെ ഭാഗങ്ങൾ കണ്ടോ? ഇതാണ് സ്ട്രോക്ക് വന്ന എലി. എലിയുടെ ബ്രെയിൻ ഇങ്ങനെയാണ്, മനുഷ്യന്റെ ബ്രെയിൻ പോലെയല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ബലമുള്ള കൈ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ബലമുള്ള കൈ കെട്ടിവെച്ചിട്ട് ബലമില്ലാത്ത ഈ തളർന്നു പോയ കൈ കൊണ്ടാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത്. ആ ചേ ആ ചേച്ചി അവിടെ പിന്നെ ബ്രെഡിൽ ജാമോ എന്തോ തേക്കുന്നുണ്ട്, പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദൈനംദിനമായ ഓരോ കാര്യങ്ങളും നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഈ കൺസ്ട്രെയിന്റ് ഇൻഡ്യൂസ്ഡ് മൂവ്മെന്റ് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി വീട്ടിൽ പോയി ഗൂഗിൾ സെർച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ എന്ന് ഇതിന്റെ ബേസിസ് ആയി വരുന്നത് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ആണ്. അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നത് constraint induced movement therapy C I M T എന്ന് നമ്മൾ പറയും. അതുപോലെ അതിന് അതിൻ്റെ കൂടെ മോട്ടിവേഷൻ വേണ്ടി ഒരു ഫാക്ടർ കൊടുക്കുന്നതാണ് median forebrain bundle stimulation. ഇതൊക്കെ നിങ്ങൾക്ക് ഓർത്തിരിക്കാം. എന്നിട്ട് പോയി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താണെന്ന് പഠിക്കാം. അതുപോലെ thank you, thank you so much.